കുപ്പിവള കിലു കിലു കിലുങ്ങണല്ലോ എന്ന പാട്ട് കേൾക്കുമ്പോൾ തന്നെ ലാലേട്ടനൊപ്പം മനസ്സിൽ തെളിയുന്ന മറ്റൊരു മുഖമുണ്ട്. നിറപുഞ്ചിരിയോടെ പ്രേക്ഷക മനസ്സുകളിൽ കയറിക്കൂടിയ തെന്നിന്ത്യൻ സുന്ദരി നന്ദിനിയാണത്. മിക്ക സൂപ്പർ താരങ്ങൾക്കുമൊപ്പം അഭിനയിച്ച് ആരാധകരുടെ ഇഷ്ടപാത്രമായ nandini പെട്ടെന്നൊരു മടങ്ങിപ്പോക്കായിരുന്നു. അഭിനയത്തിന്റെ ലോകത്തു നിന്നും ഒരു നീണ്ട ഇടവേള എടുത്തുപോയ nandini ഇപ്പോഴിതാ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. മോഹൻലാലിനൊപ്പം മലയാളത്തിലൊരു പരസ്യ ചിത്രവും ആസിഫ് അലിയുടെ ഒരു പുതിയ സിനിമയിലും രഞ്ജി പണിക്കർ കഥ എഴുതി സുരേഷ് ഗോപി നായകനായി എത്തുന്ന ലേലം രണ്ടാം ഭാഗവുമെല്ലാമാണ് നന്ദിനിയുടെ പുതിയ പ്രൊജക്ടുകൾ. പ്രായം മുപ്പത്തിയെട്ടായെങ്കിലും ഇതുവരെയും നടി വിവാഹിതയായിട്ടില്ല. എന്നാൽ ഇനി വിവാഹം അധികം വൈകില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് nandini. വീട്ടിലെ ആലോചനകളൊക്കെ നടക്കുന്നുണ്ട്. എന്റെ ജീവിതത്തോട് ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരാളെയാണ് ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. അയാളെ ഉടൻ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് nandini പറയുന്നു. ലേലം, അയാൾ കഥ എഴുതുകയാണ്, തച്ചിലേടത്ത് ചുണ്ടൻ, നാറാണത്ത് തമ്പുരാൻ, കരുമാടിക്കുട്ടൻ, സുന്ദരപുരുഷൻ തുടങ്ങി നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങളാണ് നടി കാഴ്ചവെച്ചത്. തമിഴ്, കന്നഡ, തെലുങ്കു സിനിമകളിലും അഭിനയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ അനുരാഗ കരിക്കിൻ വെള്ളമാണ് നടി അവസാനം അഭിനയിച്ച മലയാള ചിത്രം.